ഇന്ന് നമുക്കൊരു പാട്ട് പാടി വെക്കാം. ഇതിൻ്റെ ബാക്കിയൊക്കെ ഞാൻ സ്പോർട്സായിട്ട് ഇട്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് പാട്ട് വലിയ ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കും കേട്ടോ, മറന്നുപോയി ചോദിക്കാം. ഇവിടെ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖം തന്നെ. അപ്പോൾ പാടിയൊക്കെ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യം അതൊന്നും പറഞ്ഞില്ല, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരുമ്പോൾ പറയും, ചിലപ്പോൾ മറന്നാകും പറയില്ല. മാനത്തെ മാരിക്കറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാനില്ലില്ലെന്നമ്മയൻ പൊന്നേ, ചാരത്തെ നോവു താരാട്ടിൽ നീയുറങ്ങാരാരോ. മാനത്തെ മാരിക്കറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാനില്ലില്ലെന്നമ്മയൻ പൊന്നേ, ചാരത്തെ നോവു താരാട്ടിൽ നീയുറങ്ങാരാരോ. മാമൂട്ടാനിങ്കം കൊണ്ടേ മാറ് ചുരന്നെൻ്റെ ചെല്ലപ്പുള്ളേ, നെഞ്ചോരം പാടിയുറക്കാൻ ഉള്ളു കരഞ്ഞേ ചെല്ലപ്പുള്ളേ. കുഞ്ഞിക്കാൽ പിച്ചാ പിച്ചാ തത്തി തത്തി നീ നടന്നേ, ഇന്നെൻ്റെ കണ്ണു നനഞ്ഞേ ഉള്ളു നിറഞ്ഞേ ചെല്ലക്കുഞ്ഞേ. കുഞ്ഞിക്കൈ തപ്പോ തപ്പോ താളം കൊട്ടി നീ ചിരിച്ചേ, കണ്ടൻ്റെ കാടും കാട്ടാറും കൂടെ ചിരിച്ചേ കന്നിപ്പൊന്നേ. പുഞ്ചിരിക്കും കണ്ണേ അമ്മയുണ്ട് മേലെ, കണ്ണ് ചിമ്മും താരകമായി ദൂരേ. മാനത്തെ മാരിക്കറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കീടാങ്ങൾ വാവുറങ്ങാരാരോ. മാനത്ത് രാഗിപ്പാറി കണ്ണെറിയും ചെമ്പരുന്തേ, വീഴല്ലേ നിന്റെ നിഴലെൻ്റെ കുഞ്ഞു കുഞ്ഞാറ്റകൾ ഒറ്റയ്ക്കാണേ. മുത്തപ്പന്മാരെ തേവേ ചാവിമേൽ തീണ്ടിച്ചതിച്ചേ, തായില്ല തങ്കക്കുടങ്ങളെ കാക്കണേ പോറ്റണേ മാരിയമ്മേ. പുഞ്ചിരിക്കും കണ്ണേ അമ്മയുണ്ട് മേലെ, കണ്ണ് ചിമ്മും താരകമായി ദൂരേ.
മാനത്തെ മാരിക്കറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാൻ ഇല്ലില്ലിന്നമ്മയൻ പൊന്നേ, ചാരത്തെ നോവുതാരാട്ടിൽ നീയുറങ്ങാരാരോ.